അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു നമ്മുടെ നന്ദികേടിന് ഉദാഹരണം നൽകിക്കൊണ്ട് നമ്മളെ ചിന്തിപ്പിക്കുന്നതെന്ന് നോക്കൂ. വെറുതെ കുതിരകളെ പറ്റി പറയുന്നതിനപ്പുറം, അത് കേട്ട് ആവേശം കൊള്ളിക്കുന്നതിനപ്പുറം ഈ ആയത്തുകളിലൂടെ നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു ഉണർത്തുകയാണ്. തിരിച്ചൊന്നും പറയാനാകാത്ത വിധം തല കുനിച്ചു പോവുകയാണ് നമ്മൾ. കനൂദ് എന്ന വാക്കിനർത്ഥം നന്ദി കെട്ടവൻ എന്നാണ്, അഥവാ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്തവൻ. നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകി. എന്തെല്ലാം സൗകര്യങ്ങൾ അവൻ നമുക്കൊരുക്കി തന്നു. നമുക്ക് ബുദ്ധിശക്തി നൽകി, അധികാരം നൽകി, അറിവ് നൽകി, സംസ്കാരം നൽകി. പക്ഷെ നമ്മൾ തെറ്റുകളെ ഗ്ലോറിഫൈ ചെയ്യുന്ന വലിയ സംഭവമാക്കി കാണുന്ന സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിലിം ഇൻഡസ്ട്രി തന്നെ എടുത്തു നോക്കൂ. എല്ലാ തരത്തിലുമുള്ള തിന്മകളും അതിലൂടെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ധാരാളം കയ്യടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ തന്നെ ഈ മോശം സ്വഭാവത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മൾ നന്ദി കെട്ടവരാണ് എന്ന് പറയുന്നത്. ബന്ധം മുറിച്ചവൻ എന്നും കനൂദ് എന്ന വാക്കിനർത്ഥമുണ്ട്. അഥവാ റബ്ബിനെ മറന്ന് അവനുമായുള്ള ബന്ധം പാടെ മുറിച്ചു കളഞ്ഞവനാണ് മനുഷ്യനെന്ന് അള്ളാഹു പറയുന്നു. വ ഇന്നഹു അലാ ദാലിക ലഷഹീദ്. തീർച്ചയായും അവൻ അവൻ്റെ നന്ദികേടിന് സ്വയം സാക്ഷിയാണ്. അള്ളാഹു മനുഷ്യനോട് പറയുകയാണ്, മനുഷ്യൻ്റെ നന്ദികേടിന്, കൂറില്ലായ്മയ്ക്ക് സാക്ഷിയായി അവൻ തന്നെയാണുള്ളത്. അതിൻ്റെ ഇഫക്റ്റുകൾ അവൻ്റെ ലൈഫിൽ അവന് തന്നെ കാണാൻ കഴിയുമെന്ന്. അറബിയിൽ സാധാരണ സാക്ഷിക്ക് ഷാഹിദ് എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ ആയത്തിൽ ഷഹീദ് എന്നാണ് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ പദങ്ങളും അള്ളാഹു എത്ര മൈന്യൂട്ടായിട്ടാണ് ഖുർആനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഈ വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഷാഹിദ് എന്ന് പറയുമ്പോൾ വെറും ഒരു തവണ സാക്ഷിയാവുന്നതിനെയാണ് പറയുന്നത്. ഷഹീദ് എന്നാൽ എല്ലായ്പ്പോഴും സാക്ഷിയാവുന്നതിനെയാണ് പറയുന്നത്. അഥവാ മനുഷ്യൻ അവൻ്റെ ജീവിതം മുഴുവൻ എല്ലാ സമയത്തും അവൻ്റെ നാഥനോടുള്ള ഈ നന്ദികേടിന്, കൂറില്ലായ്മയ്ക്ക് സാക്ഷിയാണ്. അവൻ്റെ വാക്കുകൾ, അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ, അവൻ്റെ മനസ്സ് പോലും അതിന് സാക്ഷിയാണ്. ഇതിനെക്കുറിച്ച് അള്ളാഹു സൂറത്തുൽ ഖിയാമയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: വലൗ അൽഖാ മആദീറഹു ബലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറ. എന്നാൽ മനുഷ്യൻ അവനെക്കുറിച്ച്, സ്വന്തത്തെക്കുറിച്ച് നന്നായി അറിയുന്നവനാണ്. അവൻ എത്ര തന്നെ ഒഴിവ് കഴിവുകൾ സമർപ്പിച്ചാലും ശരി, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ അവൻ ചെയ്ത കാര്യങ്ങൾക്ക് മറ്റാരുമല്ല സാക്ഷി നിൽക്കുക, അതവൻ തന്നെയായിരിക്കും. അവൻ്റെ കൈകൾ, അവൻ്റെ കാലുകൾ, അവൻ്റെ സമയം, ഇതെല്ലാം അവനെതിരെ അവിടെ സാക്ഷി നിൽക്കും. അപ്പോൾ മനുഷ്യൻ ചോദിക്കുന്ന ഒരു രംഗമുണ്ട് ഖുർആനിൽ, ലിമ ഷഹിത്തും അലൈന, നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾക്കെതിരെ സ്വയം സാക്ഷി നിൽക്കുന്നതെന്ന്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
മനുഷ്യനറിയാം അവൻ അവൻ്റെ റബ്ബിനോടുള്ള ബന്ധം, അവനോടുള്ള നന്ദി എത്രത്തോളമുണ്ടെന്ന്. അത് നാവുകൊണ്ട് പറയണമെന്നൊന്നുമില്ല, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് തന്നെ ബോധ്യമാകുന്ന കാര്യമാണത്. സുബ്ഹാനല്ലാഹ്. എന്തോ വലിയ ഫിലോസഫിക്കൽ ആർഗ്യുമെൻറ്റ്സ് വെച്ചോ സയൻറ്റിഫിക്കൽ തെളിവുകൾ കൊണ്ടോ ഒന്നുമല്ല ഇക്കാര്യം അള്ളാഹു പറയുന്നത്. മറിച്ച് മനുഷ്യനോട് തന്നെ അവൻ്റെ മനസ്സിൽ തട്ടിച്ചുകൊണ്ടാണ് അള്ളാഹു ഇക്കാര്യം പറയുന്നത്. തന്നെ സൃഷ്ടിച്ച് തനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, അവൻ ഇബാദത്ത് ചെയ്യണം, നന്ദി കാണിക്കണം, കൂറ് പുലർത്തണം. എന്നാൽ നേരെ മറിച്ചാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അവൻ തന്നെ സാക്ഷിയുമാണ്.